നോക്കട്ടെ. അയ്യോ, ആ പൊക്കമില്ലാത്ത പെണ്ണെന്തേ? ആ പൊക്കമില്ലാത്ത പെങ്കൊച്ചെന്തേ? അച്ചോടാ, ഒഞ്ഞു.
അയ്യോടാ,
ഞാൻ വാതുക്കലോട്ട് പോവാ.
ബാക്കും കൊണ്ട് പോയിട്ടുണ്ട്, ബാക്കും കൊണ്ട്.
ആ പൊക്കമില്ലാത്ത കുഞ്ഞെന്തിയേ? അയ്യോ പാവം. ആ കുഞ്ഞെന്തിയേ? ഇങ്ങോട്ട് വന്നേ, കയ്യൊന്ന് പിച്ചിട്ടേ. ഓ ഓ ഓ, ആ മുഖം എന്തിയേ?
അയ്യോ, കുഞ്ഞിന് കുഞ്ഞിന് അത്ര എത്തുന്നോളമ്മേ.
എട്ടുന്നില്ല. അയ്യോ എട്ടുന്നില്ല. അയ്യോ എട്ടുന്നില്ല. ആ ബാ ബാ.
വാ.
അയ്യോ അയ്യോ, എന്റെ ദൈവമേ, ഇത് എവിടെയായിരുന്നു? ഇത് എവിടെയായിരുന്നു? ഏ, എവിടെയായിരുന്നു ഇത്? എവിടെയായിരുന്നു ചക്കര? ചക്കരക്കുട്ട, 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 ചക്കരക്കുട്ട.
വാ വാ വാ, കേറ് സ്നോയും കേറിക്കേ, സ്നോയും കേറിക്കേ.
ദേ ദേ മൂത്രം ഒഴിച്ചു ഇവിടെ കണ്ട?
എവിടെ എവിടെ?
ഇത് കണ്ട? ദേ തറയില്.
ആ കണ്ടോ, ഇവിടെ സന്തോഷം കൊണ്ട് മൂത്രം ഒഴിക്കും. സ്നോ കാണിച്ചേ.
അത്യാഹ്ലാദം വരുമ്പോ ഒഴിക്കുന്ന, അമ്മയെ കാണുമ്പോ, അമ്മയെ കാണുമ്പോ ഒരു മൂത്രം ഒഴിക്കലുണ്ട്.
ആ
ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിനി എവിടെയെങ്കിലും കൊണ്ടൊന്ന് പരിശോധിക്കണം, ഇതെന്താ ഇങ്ങനെ മൂത്രം ഒഴിക്കുന്നേന്ന്. ഏ ഓ നിക്ക്. ആ ബാ ബാ ബാ, നമുക്ക് ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം. ബാ. പാട്ടിട്ടേ.
ആ മുട്ടത്തല ചൂടായി.
അയ്യോ, ഓ, തണുപ്പ് വെക്കാൻ വേണ്ടി നിൽക്കുക. ഏ തണുപ്പുണ്ടാ? പനി പിടിക്കും, പനി പിടിക്കും, പനി പിടിക്കും, പനി പിടിക്കും, പനി പിടിക്കും മുട്ടയെ, പനി പിടിക്കും മുട്ടയെ.
പനി വരുമോ അമ്മേ?
ആ എന്നിട്ട് കയ്യെ പിടിച്ചൊക്കെ കണ്ട കണ്ട. ഇനി വെച്ച് കൊടുക്ക, ഇനി വെച്ച് കൊടുക്ക, ഇനി വെച്ച് കൊടുക്ക.
ഉം.
ആ മതി മതി. യോ പനി പിടിക്കുവേ, അയ്യോ പനി പിടിക്കുവേ, അയ്യോ മുട്ടച്ചിക്ക് പനി പിടിക്കേ, മുട്ടച്ചി പനി പിടിക്കുവേ. മതി. വെള്ളത്തിൽ വന്ന് കയറും, ആവി പിടിക്കുക, വെള്ളം തട്ടിയിടും. സ്നോ ഇവിടെ വാ. അയ്യോ സ്നോ ഇവിടെ വരെ. നീ എന്തിനാ കണ്ട? സ്നോ ഇവിടെ വന്നേ, അടി മേടിക്കേ.
ആവി പിടിക്കുന്നുണ്ടേ, ചൂടാ.
സ്നോ സ്നോ അടി അടി തല്ല് മേടിക്കുമേ.
ഇല്ല അമ്മ, ഒന്നും ചെയ്യണ്ട.
ഇല്ല, അതുകൊണ്ട് ഇവരിന്ന് പിടിച്ച് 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 കയറി ഇവര് എന്നെ പിടിക്കാൻ വെള്ളം അവിടെ ദേഹത്ത് വീഴും.
ഊരി.
അടി അവളെ പിടിക്കാൻ.
നീ വന്നേടി, നീ എന്തിനാ അതിന്റെ ഇടയ്ക്ക് പോകുന്നു?
പിടിക്കും.